അഷ്ടമസ്കന്ധത്തിലെ വാമന അവതാരം ഭാഗം ഒന്നാണ് ഇന്നത്തെ നമ്മുടെ വായന. ഭഗവാൻ വാമന അവതാരം എടുത്തത് ആരുടെ അഭ്യർത്ഥന പ്രകാരം എന്നതാണ് ആദ്യത്തെ കുറച്ച് ഭാഗം. അതിൻ്റെ കഥ നേരത്തെ പറഞ്ഞതിനാൽ അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഇനി ബാക്കി കഥ പറയാം. തൻ്റെ കൂടെയുള്ളവരോട് പറഞ്ഞു, മഹാബലി വലിയ ദാനപ്രിയനാണെന്ന് പറഞ്ഞു കേൾക്കുന്നു, വല്ലതും ചോദിച്ചാൽ തരുമെങ്കിൽ അത് മേടിക്കുക എന്ന് പറഞ്ഞ് മഹാബലിയുടെ യാഗശാലയ്ക്ക് അടുത്ത് ചെന്നിരിക്കുകയും ചിലർ ചെന്ന് മഹാബലിയോട് ഒരു ബ്രഹ്മചാരി വന്നിരിക്കുന്നു എന്നറിയിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം തൻ്റെ ഗുരുവിനോടൊപ്പം ചെന്ന് പൂജിച്ച് ആദരവോടുകൂടി ഈ ബ്രഹ്മചാരിയെ അദ്ദേഹത്തിന് അർഹിക്കുന്ന സ്ഥാനത്ത് കൊണ്ട് ഇരുത്തുകയും ചെയ്യുന്നു. എന്നിട്ട് മഹാബലി പറഞ്ഞു, അങ്ങ് വന്നതോടുകൂടി ഈ കുലം മുഴുവൻ ശുദ്ധമായിരിക്കുന്നു. അങ്ങ് ആരാണ്? അച്ഛനാരാണ്? അമ്മയാരാണ്? പേരെന്താണ്? അങ്ങേക്ക് ഞാൻ എന്താണ് തരേണ്ടത്? ഇത് കേട്ട വാമനൻ മഹാബലിയോട് മറുപടി പറയാൻ തുടങ്ങുന്നത് വരെയാണ് ഇന്നത്തെ നമ്മുടെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
എങ്കിലിന്ദ്രനാൽ വധിച്ചാശ് ശുക്രനാൽ തന്നെ സങ്കടമൊഴിച്ചു ജീവിപ്പിച്ച മഹാബലി ഭാർഗവന്മാരെ സേവിച്ച് അവരാൽ അനുഗ്രഹമാർഗസാധന പരിസാധ്യനായി പടയോടെ ചെന്നുടൻ ചെറുത്ത് അമരാവതി ചുഴന്നപ്പോൾ നിന്നുകൂടാഞ്ഞു പോരിലൊഴിച്ചു മഹേന്ദ്രനും. മന്ത്രി തന്നോടു ചെന്നു ചിന്തിച്ചു യുദ്ധത്തിങ്കൽ പിന്തിരിഞ്ഞൊഴിഞ്ഞ് പോയിടുകയൊഴിഞ്ഞെന്നേ ചിന്തിച്ചാൽ ഉപായമില്ലെന്നുറച്ചതു നേരം. അന്തസ്താപവും കൊണ്ടു ദേവകളോടും കൂടി സ്വർഗവും ഉപേക്ഷിച്ചു ദേവകൾ വാങ്ങുമ്പൊഴുതം ഒക്കവേ കടന്നിരുന്നിടിനാരസുരകൾ ത്രൈലോക്യമെല്ലാം ജയിച്ചടക്കി മഹാബലിം. കൈലാസനിവാസി ഭക്തന്മാരിൽ അത്യുത്തമൻ അശ്വമേധങ്ങളൊരു നൂറുകൊണ്ടതിശയം വിശ്വനായക പ്രീതി വർദ്ധിപ്പിപ്പതിനായും വിശ്വാസഭക്ത്യാം ഭൃഗുസത്തമന്മാരാ നിയോഗിച്ചെഴും മാർഗാദ്യജനം തുടർന്നതു കാലം പ്രത്യക്ഷനായി നിന്നൊരു മാരീചനതിഥിയാൽ എത്രയും അനുകൂല സൽകൃതനായ നേരം നഷ്ടദേവേന്ദ്രത്വവും ദൈത്യാധിപത്യത്തെയും വിഷ്ടവമുഹേഷ മംഗലത്വത്തെയും ദൃഷ്ടാം ചോദിച്ചാൻ അതിഥിയോട് എന്തിതിന്നെല്ലാം പരിബോധിപ്പിച്ചിതും ഖേദാലൊക്കവേ ജനനിയും.
തദ്വൃത്തമെല്ലാം പരിശ്രുത്താവി ദുഃഖം തീർത്ത് ഉത്തമപ്രിയം അനുസരിച്ച് ആശ്വസിപ്പിച്ചാൻ. ഭർത്താവേ, മമ സുതനിന്ദ്രത്വം മുന്നേ പോലെ സിദ്ധിപ്പാൻ ഉപായമെന്തുള്ളതെന്നവളുടെ നിർബന്ധോക്തികൾ കേട്ടു കശ്യപ പ്രജാപതി നിർബന്ധിച്ചരുളിനാൻ വിഷ്ണു ഭക്തിയെ തന്നെ. ദ്വാദശഹസുകൊണ്ടു സാധിക്കാം മഹാവിഷ്ണു മാധവപ്രിയം പയോനാമമാം മഹാവ്രതം. ഫാൽഗുനി മാസി ശുക്ലപക്ഷതി മുതലായി മാർഗമായി ചെയ്തു കൂട്ടാം പക്ഷാന്തേ മഹാവ്രതം. അതിനാൽ നാരായണൻ താൻ പ്രസാദിച്ച് വേണ്ടുന്നതിനെ തരുന്നൊരു സന്ദേഹം ഉണ്ടാകേണ്ടാം. സർവാത്മാ ജഗന്നാഥൻ തന്നനുഗ്രഹത്താലേ സർവകാമ്യാർത്ഥങ്ങളെ സർവരും സാധിക്കുന്നു. നിർവഹിച്ചാലും മമ ശാസനവശാദ്വൃതം പർവചന്ദ്രാനന രമ്യാനനെ നീയെന്നെല്ലാം. മാർഗമായതിനുടെ കാലവും ദിനങ്ങളും മാർഗവും അനുഷ്ഠാനഭേദവും വിധികളും കർത്തൃസാധന പര്യന്താതി തൽക്രമങ്ങളും ഭർത്താവാൽ ഉപദിഷ്ടയായുള്ളോരതിഥിയാൽ കൃത്യമായതിനവസാന കാലത്തിങ്കൽ വന്ന് ഉത്തമ ശ്ലോകം താനും പ്രത്യക്ഷനായാനല്ലോ. മുഗ്ധയാം പ്രജാപതി പത്നിയും ഭഗവാനെയും സ്നിഗ്ധചേതസാ കണ്ടു വന്ദിച്ചു വിനീതയായും ഭക്ത്യാ നിന്നവൾ മുഖപത്മവും കടാക്ഷിച്ചു ഭക്തവത്സലം ചിരിച്ചരുളി ചെയ്താനപ്പോൾ. ഭദ്രേ കേൾ, നിനക്കെന്നാലെന്തഭിപ്രായം ചൊന്നാലത്രൈവ തരുവൻ ഞാനെന്നു കേട്ടതിഥിയും ചിത്തകാമ്പഴിഞ്ഞതിശ്രദ്ധയാം രോമാഞ്ചഗാത്രത്തോടുമിടർവിട്ട് ചൊല്ലിനാൾ മന്ദം മന്ദം. നിന്തിരുവടിക്കെന്നിൽ കാരുണ്യമുണ്ടെന്നാകിൽ അന്തരാമമാത്മജനായി അവതരിച്ചുടൻ ദാനവന്മാരാൽ അപഹൃതമാം അമരേന്ദ്ര സ്ഥാനാദി സകലവും ഇന്ദ്രനു കൊടുക്കേണം. മറ്റെനിക്കൊരു വരം വേണ്ടതില്ലിപ്പോൾ ഇന്ന് ചുറ്റമുൾക്കലർന്നവൾ നിന്നപേക്ഷിക്കുന്നേരം വിശ്വകാര്യവും നിനക്കുൾത്താരിൽ ചേരും വണ്ണം വിശ്വാസഭക്ത്യ വരുമെന്നനുഗ്രഹിച്ചുടൻ വിശ്വനായകൻ മറഞ്ഞിടിനാനതിദൂർണം. വിശ്വമാനസമുഹിതാനുമങ്ങനന്തരം വിശ്വപാലകനെയും ചിത്തത്തിൽ ഉറപ്പിച്ചും വിശ്വസിച്ചനുകൂല ഭർത്താരമനുസൃത്യം ശുശ്രൂഷിച്ചനുവർത്തിക്കും കാലം മരീചിജൻ ഉൾച്ചേരും ധ്യാന സ്വയം ധാമാവും തദ്രേതസാം. സുഭ്രുവാമതിഥിതൻ ഗർഭസ്ഥനായപ്പൊഴുതും അർഭകാകാരേണ തന്നംഗങ്ങൾ മുറ്റിദ്രുതം ജിഷ്ണു സോദരനായി വന്നിങ്ങ് അവതാരം ചെയ്യുവാൻ വിഷ്ണു വിശ്വാത്മാവുടനാരംഭിച്ചതു കാലം ബ്രഹ്മാവും രുദ്രന്മാരും നാരദ സനകാദി ബ്രഹ്മജ്ഞന്മാരും ദേവവൃന്ദവും ഋഷികളും ബ്രഹ്മശങ്കര വിധി സന്മയപദം പരബ്രഹ്മമവ്യയം കൂപ്പി സ്തുതിച്ചാരതിഭക്ത്യാം. നിർമ്മല നിഗമാന്തവാക്യവേദ്യാർത്ഥം പരം ചിന്മയം ചിദാനന്ദം രമ്യങ്ങം പരസമം സന്മയം സനാതനം സർവദേവതാമയം കൽമഷഹരം പരം അന്യഹം വന്ദാമഹേ. നിത്യമദ്വയം നിരാധാരമാനന്ദപ്രദം സത്യസന്മയം സകലാധാരം സദാധാരം സത്താമാത്രകം സത്യസന്ധമാദ്യന്തഹീനം സത്യൈകനിരഞ്ജനമത്യന്തം വന്ദാമഹേ. നിന്തിരുവടിയൊഴിഞ്ഞാരിക ജഗത്രയം സന്തതം പരിപാലിച്ചിടുവ ദേവം നാഥാം. കിന്ത്വയാ ചിന്താവേഗം ഇപ്പോഴുതരാദികൾ അന്ധകാരം കൂടെ അടക്കിയിരിക്കുന്നു. ബിന്ദുവത്സല തവ കാരുണ്യങ്ങില്ലെന്നാകിൽ അന്ധന്മാരായ ഞങ്ങൾ എന്തു ചെയ്യും നിതയ്യോ. മുന്നമാം ന്യായത്തെയും മറച്ചു കൊണ്ടുപോയാൻ അന്നസുരേന്ദ്രൻ അവൻ തന്നെ കൊന്നതുമീഴ്വാൻ. മന്നതകരതാരിൽ ചെന്നകപ്പെട്ടു വളർന്ന് അന്യൂനവേഗാൽ പ്രളയാംബുതി ജലത്തോളം ചെന്നുടൻ പ്രഹരിച്ചു നിന്ന ശാപരാകാരം ഇന്നുപേക്ഷിക്കാനെന്തിതെന്നഹോ ചൊല്ലിടേണ്ടു.
പിന്നെയങ്ങവനിയെ കൊണ്ടുപോയൊളിച്ചുടൻ പന്നകലോകത്തിങ്കൽ നിന്ന സുരേന്ദ്രൻ തന്നെ പന്നിയായി ചെന്നു കീറിക്കുന്നു തെറ്റമേലേറ്റിയും വന്നു ഭൂമിയെ സ്ഥാനത്താക്കിയ വിഭോജയാം. ദുഗ്ധവാരിധി മദനന്തരേ താഴും ഗിരിസത്തമം പൃഷ്ഠേ ധരിച്ചാമയായി അതിന്മീതെ പത്രിയായിരുന്ന് ഉയർന്നേറാതെ സമം ചെയ്ത് നിർത്തി രക്ഷിച്ചുണ്ടായോരമൃതം കവർന്നൊരു ശത്രുക്കളുടെ മുമ്പിൽ മോഹിനി വേഷം പൂണ്ട് സത്വരം ചെന്നു മോഹിപ്പിച്ചത് കൊണ്ടുപോന്ന നിർജരേന്ദ്രാദികൾക്കു സൽക്കരിച്ചഴൽ തീർത്ഥം സജ്ജനഹൃദി സ്ഥിത നിത്യനിർമ്മല പ്രഭോം ഭക്തവത്സലനായ നിങ്കലങ്ങേറും മഹാഭക്തി കണ്ടത് സഹിയാഞ്ഞു മത്സരത്താലേ ശത്രുത മുഴുത്തുപദ്രവിച്ചു പലവിധം പുത്രനങ്ങേലാഞ്ഞുടൻ നിഗ്രഹോപായങ്ങളും മത്വാവി വാഴും ധനുജേന്ദ്ര ദൃഷ്ടാന്തത്തിങ്കൽ മധ്യേ തൂൺ പിളർന്നവതരിച്ചു സരഭസം ദുഷ്ടനെ വധിച്ചുടൻ ഭക്തനാങ്ങവനെയും വിഷ്ടവസ്ഥാനങ്ങളും രക്ഷിച്ച നരഹരേ. നഷ്ടദേവേന്ദ്രത്വം ചേർന്ന് അത്യന്തം ദൈവം സന്തുഷ്ടാവിപ്രസീത കാരുണ്യവാരിധേ വിഭോ. നമസ്തേ നാരായണ നമസ്തേ നരകാരേ നമസ്തേ മുരഹര മധുകൈടഭാരാതേ നമസ്തേ ഹൃഷീകേശ നമസ്തേ ഭക്തപ്രിയം നമസ്തേ സമസ്തേശ നമസ്തേ നമോസ്തുതേ. ഇങ്ങനെ വിരിഞ്ച മുഖ്യാദികൾ വാഴ്ത്തുന്നേരം ചിങ്ങമാസത്തിൽ ശുക്ലപക്ഷ ദ്വാദശീതിഥവും വന്നൊരുമിച്ച വിഷ്ണുഷാഭിജിൽ കാലേം ദിനേശോന്നതേ ദിനമധ്യേ പുരുഷോദയേ ശുഭേ ത്രൈലോക്യ വിജയ സല്ലക്ഷണ മുഹൂർത്തകീം ലീലാ കൗതുകമന്ദമാരുത ഗുണത്രയേം ദിക്കുകളെല്ലാം തെളിഞ്ഞെത്രയും പ്രകാശിച്ചും പുഷ്കര ചക്രത്തിങ്കൽ അർക്കാദിഗ്രഹങ്ങളും വക്രചാരങ്ങൾ പാടെന്നിത്യാദി പിഴകൾ തീർന്ന് ഒക്കവേ വേണ്ടും വണ്ണം സുസ്ഥിതി ചെയ്താറല്ലോ.
ഭൂമിയും പ്രസാദിച്ചു കോൾമയിർ കൊള്ളും വണ്ണം പ്രേമമുൾക്കൊണ്ടു വസന്താഭയാ വിളങ്ങിനാൾ. ഭൂദേവാദികളായ സാധുക്കൾ ചിത്തങ്ങളിലും മോദമോടാനന്ദിച്ചു പാവകൻ വലം നിന്നും ദേവകളെല്ലാം പരമാനന്ദിച്ചിതുമേന്മേൽ. ദേവവാദ്യങ്ങളെല്ലാം ഘോഷിച്ചു താനേ തന്നെ. ദേവപാദപങ്കിലും പൂമലരുതിർത്തതങ്ങാവോളം മേലിച്ചാരാ ദേവകൾ പലവിധം. അന്നേരങ്ങതിഥിതൻ ഗർഭകനായ നാഥൻ മന്നിലങ്ങവതരിച്ചിടിനാൻ മായാവശാൽ. വാമനവേഷത്തോടെ മാധവ ചിഹ്നമെല്ലാം ഭൂമിയിൽ അലങ്കരിച്ചങ്ങനെ കാണായി വന്നു. കശ്യപൻ താനും പരമാനന്ദാത്മനാ കണ്ടു. കാശ്യപീവരൻ തന്നെ സ്തുതിച്ചു വന്ദിക്കുമ്പോൾ വിഷ്ണു ചിഹ്നങ്ങളെല്ലാം മറച്ചു ജഗന്നാഥൻ ജിഷ്ണു സോദരൻ വടുരൂപിയായി വിളങ്ങിനാൻ. ജാതകർമാദി ക്രിയാനീതികൾ ചെയ്തങ്ങം ഉപനീതനായി ചമഞ്ഞങ്ങു നിന്നപ്പോൾ അനുക്ഷണം ദേവതമാരെല്ലാരും പ്രത്യക്ഷ രൂപേണ വന്ന് ആവിരാനന്ദത്തോടെ നൽകിനാർ തച്ചിഹ്നങ്ങൾ. ബ്രഹ്മസൂത്രത്തെ ബൃഹസ്പതി മേഖലതാതൻ ബ്രഹ്മചാരിക്കു കൃഷ്ണാജിനമങ്ങവനെയും ദണ്ഡമബ്ജന ആച്ഛാദന കൗപീനം ചമ്മീ ദണ്ഡമെന്നിയേ മാതാവതിഥിയും ഛത്രം ദ്യോവും പുണ്ടരീകജൻ കമണ്ഡലുവും സരസ്വതി പുണ്യമാലികാം ഭിക്ഷാമംബികാ ഭഗവതീം പിന്നെയും ഉചിതങ്ങളായതൊക്കെയും ഒരന്യൂനാദരം കൊടുത്തിടിനാരുചിതന്മാർ. സമ്മാനമാർഗാൽ പരിപൂർണനായി ചമഞ്ഞ് അതിനിർമ്മലനേവം പരിവർത്തിച്ചാനന്തരം ധർമ്മേണ ഭിക്ഷാടനം ചെയ്തേവം മഹാബലി നർമ്മദോത്തര തീരത്തിങ്കൽ നിന്നനുദിനം വാജിമേധങ്ങൾ കൊണ്ടു യജിക്കും പ്രകാരങ്ങൾ വ്യാജചേതസാ ബഹുമാനേന കേൾക്കായപ്പോൾ സാദരമവനെ കണ്ട് ഏതാനും അർത്ഥിക്കുമ്പോൾ മോദേന നൽകുന്നത് കൊള്ളാമെന്നെല്ലാം ചൊല്ലി മായമെന്നിയേ വയസ്സന്മാരെ ബോധിപ്പിച്ചു പോയവൻ മഹാബലിതാൻ അനുദിനം ചെയ്യും യാഗശാലയ്ക്കു തുലോങ്ങടുത്തു ഭൃഗുകച്ചം. ആഗമിച്ചിത്രിക്കുകൾ ബഹുമാനിക്കും വണ്ണം ചെന്നിരുന്നത് കണ്ടു വന്ദിച്ചു സകലരും വന്നെഴും ബഹുമാനത്തോട് ഇവരാരെന്നതും തങ്ങളിൽ തിരിക്കരുതാഞ്ഞതിലുടൻ ചിലർ അങ്ങു ചെന്നതു മഹാബലിയോടറിയിച്ചാർ. ബ്രഹ്മചാരിയെ പ്രശംസിച്ചു കേട്ടകതാരിൽ സമ്മോദം വളർന്നതിഭക്തനാങ്ങസുരേന്ദ്രൻ ചെമ്മീതാനത നിജാചാര്യേണ സാകം ചെന്നും സമ്മാനിച്ച് അർഘ്യപാദ്യാദ്യങ്ങളാൽ പൂജിച്ചുടൻ വന്ദിച്ചു കൂട്ടിക്കൊണ്ടു ചെന്നു തൻ മാന്യസ്ഥാനീം വന്ദ്യപുരുഷൻ തന്നെ വസിപ്പിച്ചനന്തരം ചൊല്ലിനാൻ അതിദിവ്യനാകിയ ഭവാനിപ്പോൾ അല്ലലിൽ വലഞ്ഞുഴന്നീടുമെൻ ഗൃഹത്തിങ്കൽ കല്യാണാത്മകാം കനിഞ്ഞെഴുന്നള്ളിയ മൂലം എല്ലാമെൻ കുലത്തോടെ ശുദ്ധമായി വന്നേനഹം. മൽപിതൃക്കളും പരിതൃപ്തരായി വന്നാറല്ലോ മൽക്രതുക്കളും പരിപൂർണമായി വന്നിതിപ്പോൾ നിശ്ചയമെന്ന് ഇത്യാദി സൽക്കാരമാനങ്ങളും അർച്ചിച്ചു പറഞ്ഞു നിൽക്കുന്നവൻ കൂടെ തന്നെ ചോദിച്ചാൻ എവിടെ നിന്നിങ്ങ് എഴുന്നള്ളത്തിപ്പോൾ ആധിക്യമേറും ഭവാൻ തന്നെ ഞാൻ അറിഞ്ഞിലം. താതനാരെന്നും മാതാവാരെന്നും പേരെന്തെന്നും ഏതൊരു ദിക്കിൽ അധിവസിപ്പൂ ന്യായമെന്നും കൂടെ മറ്റാരുള്ളതെന്നും പുനരകതാരിലൂടെയെന്തപേക്ഷയെന്നുള്ളതുമെന്നോടെല്ലാം നേരെ ചൊൽകെന്നുള്ളതു കേട്ടുടൻ വടുരൂപീം സാരന മഹാബലിയോടു താൻ ചൊല്ലിടിനാൻ.